എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാർ കൂടുതൽ എനെർജെറ്റിക്ക് ആവാനും ഓരോ സെക്സിന് ശേഷം കൂടുതൽ സെക്സി ആവാനും വേണ്ട ചില ടിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പലരും പറയുന്ന ഒരു പ്രശ്നമാണ് ലൈംഗിക ബന്ധത്തിന് ശേഷം ഭയങ്കര ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ മസിൽ കയറുന്നു, മസിൽ കോച്ചി പിടിക്കുന്നു എന്നൊക്കെ. വയസ്സാകും തോറും പ്രത്യേകിച്ച് പുരുഷന്മാർക്കുള്ള ഒരു പരാതിയാണ്. എന്നാൽ ഇന്ന് ചില യുവാക്കൾക്കിടയിലും ഇത്തരം പ്രവണത കാണുന്നുണ്ട്. ഇതിനെ മറികടക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതാണ് ഇനി പറയുന്നത്. അപ്പോൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ലൈംഗിക ബന്ധത്തിന് ശേഷം പല പുരുഷന്മാരും മടിക്കുന്ന ഒന്നാണ് എണീറ്റ് പോയി ലിംഗം കഴുകുന്നത്. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിന് ശേഷം ഒരിക്കലും ഇതിന് മടി കാണിക്കാതിരിക്കുക. അതായത് ലൈംഗിക ബന്ധത്തിന് ശേഷം ഉടൻ തന്നെ ലിംഗം പോയി മൈൽഡ് സോപ്പ് ഉപയോഗിച്ച് നന്നായി വാഷ് ചെയ്യുക. വാം വാട്ടറിൽ വാഷ് ചെയ്യുകയാണെങ്കിൽ അതിഉത്തമം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ചെറു ചൂടുവെള്ളത്തിൽ കെമിക്കൽ അലിയാത്ത സോപ്പ് ഉപയോഗിച്ച് നന്നായി വാഷ് ചെയ്യാം. അതിനുശേഷം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വെള്ളം കുടിക്കുന്നത്. അതെ, നന്നായി വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ശരീരത്തിന് നല്ല ഓക്സിജൻ ലെവൽ കൂടുവാനും ലൈംഗികാവയവങ്ങളിലേക്ക് നല്ല രക്തചംക്രമണം സംഭവിക്കുവാനുമെല്ലാം ലൈംഗിക ബന്ധത്തിന് ശേഷം വെള്ളം കുടിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ വെള്ളം കുടിക്കുന്നവർക്ക് വീട്ടിൽ ചിയാ സീഡ്സ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ടുള്ള വെള്ളമാണെങ്കിൽ അതിഉത്തമം. ചിയാ സീഡ്സ് കസ്കസ് എന്നും മറ്റൊരു പേരുണ്ട്. അതെ, കറുത്ത കസ്കസ് എന്ന് പറയും. ഇത് ചിലപ്പോൾ നമ്മൾ സർബത്ത് എന്നിവയൊക്കെ കുടിക്കുമ്പോൾ ഇടാറുള്ള ഒരു ഐറ്റമാണ്. അതെ, ചിയാ സീഡ്സ്. ഇതുപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ ഉള്ളവർ ഇതുപയോഗിച്ച് വെള്ളത്തിലിത് കുതിർത്തതിന് ശേഷം കുറച്ചെങ്കിലും ഇട്ട് വെള്ളത്തിൽ കുടിക്കുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ലൈംഗിക ബന്ധത്തിന് ശേഷം ലഘുഭക്ഷണം കഴിക്കുക. കൂടുതലും പഴവർഗ്ഗങ്ങളാണ് ഏറ്റവും നല്ലത്. വാഴപ്പഴമോ അല്ലെങ്കിൽ നേന്ത്രപ്പഴമോ എന്തെങ്കിലും ഒന്ന്. ഇത് കഴിക്കുന്നതും ശരീരത്തിന് ഏറെ നല്ലതാണ്. നഷ്ടപ്പെട്ടു പോയ ഊർജവും അതുപോലെ പ്രോട്ടീനും ഒക്കെ തിരിച്ചു കൊണ്ടുവരാൻ ഇതേറെ സഹായിക്കുന്നുണ്ട്. മാത്രവുമല്ല ഇത് പുരുഷന്മാർക്ക് ഏറ്റവും നല്ലതാണ്. അവരുടെ മസിലുകളൊക്കെ സ്ട്രോങ് ആയിരിക്കുവാനും ക്ഷീണത്തെ ലഘൂകരിക്കുവാനും ഏറ്റവും നല്ലൊരു ടിപ്പ് കൂടിയാണിത്. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിന് ശേഷം വെള്ളം കുടിച്ചതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ഒരു വാഴപ്പഴമോ ഒന്നോ രണ്ടോ വീതം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഇല്ലാത്തവർ നേന്ത്രപ്പഴമെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് എനർജി കൂടുതൽ ഉണ്ടാകുവാനും അതുപോലെ തന്നെ വീണ്ടും വീണ്ടും സെക്സ് നിങ്ങൾക്ക് എനർജറ്റിക്കായി ചെയ്യുവാനും സാധിക്കുമെന്നാണ് പറയുന്നത്.